എല്ലാ സുഹൃത്തുക്കളായ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഗോവിന്ദത്തിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമുക്കിന്ന് മഹാഭാരതത്തിലെ മറ്റൊരു കഥ കേൾക്കാം. ശുഭദിനം നേരുന്നു. എല്ലാവർക്കും സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജരാസന്ധൻ്റെ മരണത്തോടുകൂടി രാജസൂയത്തിനുള്ള പ്രതിബന്ധങ്ങളെല്ലാം ഒഴിഞ്ഞതായി മനസ്സിലാക്കി രാജാക്കന്മാരെല്ലാം പാണ്ഡവന്മാരുടെ അജയ്യമായ ശക്തി മനസ്സിലാക്കുകയും അവരെ പിന്തുണയ്ക്കാൻ തയ്യാറാവുകയും ചെയ്തു. ഭീമനും അർജുനനും നകുലനും സഹദേവനും ചതുരംഗപ്പടയോടുകൂടി നാല് ഭാഗത്തേക്കും ദിഗ്വിജയത്തിനായി പുറപ്പെട്ടു. ഖാണ്ഡവദഹന സമയത്ത് അഗ്നി സമ്മാനിച്ച തേരിൽ കയറിയ അർജുനൻ വടക്കോട്ട് പുറപ്പെട്ടു. ഭീമൻ കിഴക്കോട്ടും നകുലൻ പടിഞ്ഞാറോട്ടും സഹദേവൻ തെക്കോട്ടുമാണ് പോയത്. എല്ലാ വിധത്തിലുള്ള പടയോടും സന്നാഹങ്ങളോടും കൂടിയാണ് അവർ നാല് ദിക്കിലേക്കും പുറപ്പെട്ടത്. ചില ചില സ്ഥലങ്ങളിൽ നിന്ന് ചെറിയ തോതിൽ എതിർപ്പുകൾ ഉണ്ടായെങ്കിലും അവയൊക്കെ അവസാനിപ്പിച്ച് ജയം കൈവരിക്കണമെന്നുള്ള നിശ്ചയത്തോടു കൂടി അവർ മുമ്പോട്ട് നീങ്ങി. മിക്ക രാജാക്കന്മാരും എതിർപ്പൊന്നും കൂടാതെ തന്നെ പാണ്ഡവന്മാർക്ക് കീഴടങ്ങി. എല്ലാവരും യുധിഷ്ഠിരന് കപ്പം കൊടുക്കാൻ സമ്മതിക്കുകയും പല വിധത്തിലുള്ള വിലപിടിച്ച സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. അങ്ങനെ പാണ്ഡവന്മാർ നാലുപേരും വിജയശ്രീലാളിതരായി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് മടങ്ങിയെത്തുകയാണ്. ഒരു നൂറ്റാണ്ട് കാലം ചെലവ് ചെയ്താലും തീരാത്ത വണ്ണമുള്ള ധനസമൃദ്ധി കൈവന്നു കഴിഞ്ഞപ്പോൾ രാജസൂയം നടത്താനുള്ള ആലോചന യുധിഷ്ഠിരൻ ആരംഭിച്ചു. ആ അവസരത്തിൽ വിലപിടിപ്പുള്ള അനവധി പാരിതോഷികങ്ങളുമായി കൃഷ്ണൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വന്നു. ഇനിയും കാലതാമസം കൂടാതെ രാജസൂയം നടത്തണമെന്ന് കൃഷ്ണൻ യുധിഷ്ഠിരനെ ഉപദേശിക്കുകയും ചെയ്തു. കൃഷ്ണന്റെ ഉപദേശം സ്വീകരിച്ച് രാജസൂയത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും തങ്ങളുടെ പുരോഹിതനായ ധൗമ്യന്റെ നിർദ്ദേശാനുസരണം തയ്യാറാക്കി കൊടുക്കാൻ സഹദേവനെയാണ് ചുമതലപ്പെടുത്തിയത്. യാഗശാല പണിത് അതിൽ ശാസ്ത്രപ്രകാരമുള്ള പൂജ നടത്തി യാഗത്തിന് സജ്ജമാക്കി. യാഗത്തിൽ പങ്കെടുക്കാൻ വേദവ്യാസൻ എത്തിച്ചേർന്നു. അദ്ദേഹം സ്വയം ബ്രഹ്മത്വം ഏറ്റെടുത്ത് സുധാമാവ്, യാജ്ഞവൽക്യൻ, പൈലമുനി എന്നിങ്ങനെ പ്രസിദ്ധരായ ഹോതാക്കൾ അവരുടെ പുത്രവർഗത്തോടും ശിഷ്യന്മാരോടും കൂടി രാജസൂയത്തിൽ പങ്കെടുത്തു. നകുലനെ ഹസ്തിനപുരത്തിലേക്ക് അയച്ച് ധൃതരാഷ്ട്രർ, ഭീഷ്മർ, വിദുരർ, ദ്രോണർ, കൃപ, ദുര്യോധനൻ തുടങ്ങി മറ്റു മുതിർന്നവരെയെല്ലാം ക്ഷണിക്കുകയും അവരെല്ലാം നേരത്തെ തന്നെ വന്നെത്തുകയും ചെയ്തു. രാജദൂതന്മാർ നാടുതോറും പോയി ബ്രാഹ്മണർ, രാജാക്കന്മാർ, വൈശ്യർ, ശൂദ്രപ്രമാണികൾ എന്നിവരെ ക്ഷണിച്ചു കൊണ്ടുവന്നു. ധർമ്മപുത്രർ യാഗദീക്ഷ കൈക്കൊണ്ട് യജ്ഞശാലയിൽ പ്രവേശിച്ചു. യജ്ഞം അങ്ങനെ മുറ പോലെ ആരംഭിക്കുകയാണ്. രാജസൂയ യജ്ഞം 34 മാസക്കാലം നീണ്ടുനിന്നു എന്നാണ് പറയപ്പെടുന്നത്. യജ്ഞത്തിൻ്റെ അവസാനം ദശോപചാരങ്ങളിൽ പ്രധാനമായി അർഘ്യം കൊടുത്ത് പൂജിക്കുക എന്നൊരു ചടങ്ങുണ്ട്. ഭീഷ്മർ പറഞ്ഞു, അല്ലയോ യുധിഷ്ഠിര, ആചാര്യൻ, ഋത്വിക്ക്, ബന്ധു, സ്നാതകൻ, സ്നേഹിതൻ, ഭൂപൻ എന്നിങ്ങനെ 6 കൂട്ടരെയാണ്
അർഘ്യപൂജ ചെയ്യേണ്ടത്. ഈ 6 കൂട്ടരാണ് അർഘ്യപൂജ സ്വീകരിക്കാൻ അർഹതപ്പെട്ടവർ. വളരെ കാലമായി ഇവിടെ പാർക്കുന്നവരാണെങ്കിലും അവരെ നവ അതിഥികളെ പോലെ പൂജിക്കേണ്ടതാണ്. എന്നാൽ അതിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളവനാണ് ആദ്യം അർഘ്യം കൊടുക്കേണ്ടത്. യുധിഷ്ഠിരൻ അപ്പോൾ ചോദിച്ചു, മുത്തച്ഛ, ഞാൻ ആർക്കാണ് ആദ്യം അർഘ്യം കൊടുക്കേണ്ടത്? അതിനുത്തരമായി ഭീഷ്മർ പറഞ്ഞു, ഭൂമിയിൽ വച്ച് ഏറ്റവും മാന്യനായവൻ കൃഷ്ണനാണ്. ഇവൻ ശക്തിയിലും മഹത്വത്തിലും പരാക്രമത്തിലും എല്ലാവരേക്കാളും മുമ്പനാണ്. ഇവൻ സൂര്യനും കാറ്റില്ലാത്തടത്ത് കാറ്റുമാണ്. ഭീഷ്മരുടെ നിർദ്ദേശപ്രകാരം സഹദേവൻ ദ്വാരകാനാഥന് യഥാവിധി ഉത്തമമായ അർഘ്യം നൽകി പൂജിച്ചു. ശാസ്ത്രപ്രകാരം തന്നെ കൃഷ്ണൻ അത് സ്വീകരിക്കുകയും ചെയ്തു. കൃഷ്ണനെ ആദ്യം അർഘ്യപൂജ ചെയ്ത് ബഹുമാനിച്ചത് ചേതി രാജാവായ ശിശുപാലൻ ഒട്ടും തന്നെ രസിച്ചില്ല എന്ന് മാത്രമല്ല, അവൻ കോപം കൊണ്ട് വിറച്ചു. വൃഷ്ണി വംശജനായ കൃഷ്ണൻ രാജപൂജയ്ക്ക് അർഹനല്ല. ഹേ ധർമ്മപുത്രരെ, മഹാന്മാരായ പാണ്ഡവന്മാർക്ക് ചേർന്നതല്ല ഈ പ്രവൃത്തി. ഹേ ഭീഷ്മ, നീ എന്തുകൊണ്ടാണ് കൃഷ്ണന് ആദ്യം അർഘ്യപൂജ ചെയ്ത് ബഹുമാനിക്കാൻ ഉപദേശിച്ചത്? വൃദ്ധൻ എന്ന നിലയ്ക്കാണെങ്കിൽ വസുദേവൻ ഇവിടെ ഇരിക്കുമ്പോൾ അവൻ്റെ മകനായ കൃഷ്ണൻ എങ്ങനെ പൂജയ്ക്ക് അർഹനാകും? അതല്ല, ബന്ധു എന്ന നിലയ്ക്കാണെങ്കിൽ ദ്രുപദൻ ഇവിടെയുള്ളപ്പോൾ കൃഷ്ണൻ എങ്ങനെ പൂജ്യനാകും? ആചാര്യൻ എന്ന നിലയ്ക്കാണെങ്കിൽ അർഘ്യം ആദ്യം ദ്രോണർക്കല്ലേ നൽകേണ്ടത്? ഋത്വിക് എന്ന നിലയ്ക്കാണെങ്കിൽ വേദവ്യാസൻ ഇവിടെയുള്ളപ്പോൾ മറ്റാർക്കെങ്കിലും അതിനർഹതയുണ്ടോ? ശാസ്ത്രജ്ഞൻ എന്ന നിലയ്ക്കാണെങ്കിലോ സർവശാസ്ത്രജ്ഞനായ അശ്വത്ഥാമാവിനെയല്ലേ പൂജിക്കേണ്ടത്? കൃപാചാര്യരെക്കാൾ കൂടുതലായി കൃഷ്ണനെ ബഹുമാനിച്ചത് ഉചിതമാണോ? രാജേന്ദ്രൻ എന്ന നിലയ്ക്കാണെങ്കിൽ പുരുഷശ്രേഷ്ഠനായ രാജേന്ദ്രൻ ദുര്യോധനനല്ലേ? ദുർധർഷനായ ഭീഷ്മകനുള്ളപ്പോൾ, പാണ്ഡുതുല്യനായ രുക്മിയുള്ളപ്പോൾ, മാദ്രേശനായ ശല്യനുള്ളപ്പോൾ അവരെയെല്ലാം വിട്ടിട്ട് കൃഷ്ണനെ പൂജിച്ചത് ശരിയാണോ? കൃഷ്ണൻ രാജാവല്ല, ആചാര്യനല്ല, ഋത്വിക്കല്ല, പിന്നെ എന്തുകൊണ്ട് പൂജിച്ചു ആദ്യം? സേവയ്ക്ക് മാത്രം അവനെ പൂജിക്കാനാണ് നിങ്ങൾ തീരുമാനിച്ചിരുന്നതെങ്കിൽ പിന്നെ രാജാക്കന്മാരായ ഞങ്ങളെ വരുത്തി എന്തിനാണ് അപമാനിച്ചത്? ഞങ്ങൾ യുധിഷ്ഠിരന് കപ്പം കൊടുത്ത് അയാളെ ചക്രവർത്തിയാക്കണമെന്ന് ആഗ്രഹിച്ചത് അവൻ ധർമാത്മാവാണെന്ന് കരുതിയാണ്. എന്നാൽ അവൻ അതെല്ലാം കളഞ്ഞു കുളിച്ചിരിക്കുന്നു. അവൻ ധർമ്മച്യുതനായിരിക്കുന്നു. ഹേ കൃഷ്ണ, ജരാസന്ധനെ ചതിച്ചു കൊന്ന കൊലപാതകിയല്ലേ നീ? അഗ്രപൂജയ്ക്ക് അനർഹനായ നീ അത് സ്വീകരിച്ചത് ശരിയായോ? ഹവിസിൻ്റെ ഭാഗം ആരുമില്ലാത്തതൊക്കെ നോക്കി തിന്നുന്ന നായയെ പോലെ നാണമില്ലാത്ത നീ യോഗ്യത നടിക്കുന്നു. രാജാവല്ലാത്ത നിനക്ക് എങ്ങനെ രാജപൂജ ചേരും? നപുംസകം പെണ്ണിനെ വേളി കഴിച്ചതുപോലെയാണിത്. ചേതിരാജാവ് ക്രോധത്തോടെ എഴുന്നേറ്റ് മറ്റു രാജാക്കന്മാരെയെല്ലാം വിളിച്ചുകൊണ്ട് സഭാസ്ഥലം വിട്ടിറങ്ങുവാൻ ഭാവിച്ചു. ഇത് കണ്ട് യുധിഷ്ഠിരൻ ശിശുപാലനെ സമീപിച്ചു.
അനുനയ വാക്കുകൾ കൊണ്ട് അയാളെ സമാധാനിപ്പിക്കുവാൻ ശ്രമിച്ചു. യുധിഷ്ഠിരൻ പറഞ്ഞു, ഭീഷ്മന് കൃഷ്ണനെ നന്നായി അറിയും. അതുകൊണ്ടാണ് കൃഷ്ണന് അഗ്രപൂജ ചെയ്യാൻ അദ്ദേഹം ഉപദേശിച്ചത്. പരമമായ ധർമ്മം അറിയാതെ പറയുന്നവനല്ല ഭീഷ്മർ. ഭീഷ്മനെ അപമാനിച്ചു പറയരുത്. ഭവാനേക്കാൾ പ്രായക്കൂടുതലുള്ള എത്രയോ മന്നവേന്ദ്രന്മാർ ഈ സദസ്സിലുണ്ട്. അവരെല്ലാം കൃഷ്ണസൽക്കാരം പൊറുത്തുവല്ലോ, നീയും അപ്രകാരം പൊറുക്കുക. ഭീഷ്മൻ ശിശുപാലന്റെ ഭത്സനം കേട്ടിട്ടും അചഞ്ചലനായിരുന്നതേയുള്ളൂ. അദ്ദേഹം പറഞ്ഞു, യുധിഷ്ഠിര, ശിശുപാലനോട് എന്തിനു സാന്ത്വന വാക്കുകൾ പറയുന്നു? അവൻ അത് അർഹിക്കുന്നേയില്ല. മൂഢനാണവൻ. കൃഷ്ണൻ നമുക്ക് മാത്രമല്ല ബഹുമാന്യൻ. അച്യുതൻ മൂന്ന് ലോകത്തിലും എല്ലാവർക്കും ബഹുമാന്യനാണ്. അവനിൽ വിശ്വമാകെ സ്ഥിതി ചെയ്യുന്നു. അത് മനസ്സിലാക്കാതെ ശിശുപാലനോട് സാന്ത്വന വാക്കുകൾ പറയേണ്ട ആവശ്യമേയില്ല. ഛേദിരാജാവേ, മോഹം കൊണ്ടോ ബന്ധുവഴിക്കോ സഹായിച്ച വേഴ്ച നോക്കിയോ അല്ല ജനാർദ്ദനെ പൂജിച്ചത്. അവൻ പൂജയ്ക്ക് യോഗ്യനായതുകൊണ്ടാണ്. മനുഷ്യലോകത്തിൽ കൃഷ്ണനല്ലാതെ പൂജ്യനായി മറ്റാരുണ്ട്? ലോകത്തിൻ്റെ ഉൽപ്പത്തിയും പ്രളയവും അവനിൽ തന്നെ നിലനിൽക്കുന്നു. ശിശുപാലൻ അതൊന്നും അറിഞ്ഞുകൂടാ. അവനൊന്നും കാണാൻ കഴിവില്ലാത്ത ബാലനാണ്. അവൻ വിചാരിക്കുന്നു ഈ പൂജ ശരിയായില്ലെന്ന്. അങ്ങനെ അവന് തോന്നുന്നുവെങ്കിൽ അവൻ എന്ത് വേണമെങ്കിൽ ചെയ്യട്ടെ. സഹദേവനാണല്ലോ അഗ്രപൂജ ചെയ്തത്. ശിശുപാലൻ്റെ നീചമായ വാക്കുകൾ അവനെ അരിശം കൊള്ളിച്ചു. സഹദേവൻ ഉടനെ പറഞ്ഞു, കൃഷ്ണനെ പൂജിച്ചത് ഇവിടെ കൂടിയിരിക്കുന്ന ഏത് രാജാവിനാണ് സഹിക്കാത്തത്? അവരുടെ മൂർധാവിൽ ഞാൻ ചവിട്ടുന്നു. അവൻ എനിക്ക് വധ്യനാണ്. നാരദ മഹർഷി ഈ തരുണത്തിൽ എല്ലാവരോടുമായി പറയുകയാണ്, പങ്കജാക്ഷനായ കൃഷ്ണനെ പൂജിക്കാത്ത മനുഷ്യർ ജീവശവങ്ങളാണ്. അവരോടാരും മിണ്ടരുത്. സഹദേവൻ കൃഷ്ണപൂജ നടത്തി അവസാനിപ്പിച്ചു. ശിശുപാലൻ്റെ ക്രോധം വീണ്ടും വർദ്ധിച്ചു. അവൻ രാജസൂയയാഗം മുടക്കാൻ തീരുമാനിച്ചു. അവൻ രാജാക്കന്മാരോട് ആക്രോശിച്ചു, ഞാൻ നിങ്ങൾക്ക് നേതൃത്വം നൽകാൻ തയ്യാറാണ്. പാണ്ഡവന്മാരെ എതിർക്കണം. ഏതാനും രാജാക്കന്മാർ ശിശുപാലനോട് ചേർന്ന് പാണ്ഡവന്മാരെ എതിർക്കുന്നതിനും യാഗം മുടക്കുന്നതിനും സന്നദ്ധരായി. സദസ്സിലാകെ കൂടെ ഒരു മുറുമുറുപ്പും ഇളക്കവും ഒക്കെ ഉണ്ടായി. യുധിഷ്ഠിരൻ ഉടനെ ഭീഷ്മരോട് പറഞ്ഞു, മുത്തച്ഛ, യാഗം മുടങ്ങരുത്. ലോകർക്ക് ക്ഷേമവും ഉണ്ടാകണം. അതിനെന്ത് വേണമെന്ന് പറഞ്ഞാലും. ഭീഷ്മരുടനെ യുധിഷ്ഠിരനോട് പറഞ്ഞു, മകനെ യുധിഷ്ഠിര, നീ പേടിക്കണ്ട. ഉറങ്ങുന്ന സിംഹത്തെ കണ്ട് കുരയ്ക്കുന്ന നായ്ക്കളാണ് ശിശുപാലനും അവൻ്റെ സഹായികളും. സിംഹം ഉണർന്ന് എഴുന്നേൽക്കുന്നത് വരെ മാത്രമേ നായ്ക്കൾ കുരയ്ക്കുകയുള്ളൂ. ഇത് കേട്ടപ്പോൾ ശിശുപാലൻ്റെ സമനില തെറ്റി. അവൻ്റെ രോഷം മുഴുവൻ ഭീഷ്മരോടായി. ശിശുപാലൻ ഉടനെ പറഞ്ഞു, നപുംസക പ്രകൃതിയായ പടുകിഴവ, അന്ധന്മാരെ പിന്നിൽ കൊണ്ടു നടക്കുന്ന അന്ധനെ പോലെയാണ് നീ പെരുമാറുന്നത്. നീ നടക്കുന്നു, പിമ്പെ അവരും. എല്ലാവരും കൂടി ഒരുമിച്ച് തന്നെ കുഴിയിൽ വീഴും. കൃഷ്ണനെ നീ സ്തുതിക്കുന്നു. നീയാണോ ജ്ഞാനവൃദ്ധൻ? ഇവൻ കുട്ടിയായിരുന്നപ്പോൾ ഏതാണ്ടൊക്കെ ചെയ്തു പോലും. പുറ്റുപോലുള്ള ഗോവർദ്ധനക്കുന്ന് 7 ദിവസം പൊക്കിപ്പിടിച്ചതാണ് ഇവൻ്റെ ധീരപ്രവൃത്തി.
ഭീഷ്മ, നീ എന്തെല്ലാം അധർമ്മം പ്രവർത്തിച്ചിട്ടുണ്ട്? എന്തെല്ലാം അധർമ്മത്തിനാണ് നീ കൂട്ടുനിന്നിട്ടുള്ളത്? അംബയെ അപഹരിച്ചു കൊണ്ടുവന്ന് അവളെ അഗതിയാക്കിയില്ലേ? വിചിത്രവീര്യൻ്റെ ഭാര്യമാരിൽ മറ്റുള്ളവരെ കൊണ്ട് സന്തതികളെ ജനിപ്പിക്കാൻ നീ കൂട്ടുനിന്നില്ലേ? എന്നിട്ടും അഭിമാനിക്കുന്നു ധർമ്മജ്ഞനാണെന്ന്. ഭീഷ്മരുടെ നേരെ ശകാരവർഷം ചൊരിയുന്ന ശിശുപാലനോട് ഏറ്റുമുട്ടാൻ ഭീമൻ തയ്യാറായി. അവൻ്റെ കണ്ണുകൾ ചുവന്നു. അവൻ പല്ലുകടിച്ചു, കൈകൾ കൂട്ടിഞ്ഞെരിച്ച് അവൻ്റെ അസഹിഷ്ണുത പ്രകടിപ്പിച്ചു. എന്നാൽ ഭീഷ്മർ ഭീമനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഭീമനാകട്ടെ ഭീഷ്മരുടെ വാക്കുകൾ മാനിച്ച് സംയമനം പാലിച്ചു. ഭീഷ്മർ ശിശുപാലൻ്റെ ജനനത്തെപ്പറ്റിയും മറ്റും ഭീമനോട് വിസ്തരിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഛേദി രാജവംശത്തിൽ പിറന്ന ഇവൻ 3 കണ്ണും 4 കൈയുമായിട്ടാണ് പിറന്നത്. ഇവൻ്റെ ഭീകര രൂപം കണ്ടപ്പോൾ ഇവനെ ഉപേക്ഷിക്കാൻ ഇവൻ്റെ അച്ഛനമ്മമാർ തീരുമാനിച്ചു. അപ്പോൾ ഇപ്രകാരം ഒരു അശരീരി ഉണ്ടായി. ഹേ മഹാരാജാവേ, നിന്റെ പുത്രനായ ഇവൻ ശ്രീമാനും മഹാശക്തനുമാകും. ഭയപ്പെടേണ്ടതില്ല. ഇവനിപ്പോൾ മരിക്കുകയില്ല. ഇവനെ കൊല്ലാൻ ഒരുവൻ ജനിച്ചിട്ടുണ്ട്. ഇപ്രകാരം പറഞ്ഞ് മറഞ്ഞു നിന്ന ഭൂതത്തോട് ഇവൻ്റെ അമ്മയായ ശ്രുതിശ്രവസ് ചോദിച്ചു, എൻ്റെ മകനെ ദേവനോ മനുഷ്യനോ ആരാണ് കൊല്ലുക? വാസ്തവം പറയണേ. അപ്പോൾ ആ ഭൂതം പറഞ്ഞു, ഇവനെ എടുത്ത് ആര് മടിയിൽ വയ്ക്കുമ്പോൾ ഇവന് കൂടുതലായുള്ള 2 കൈകളും കൊഴിഞ്ഞു പോകുമോ? ആരെ കാണുമ്പോൾ ഇവൻ്റെ മൂന്നാമത്തെ കണ്ണ് ഇല്ലാതായി തീരുമോ? അവനായിരിക്കും ഇവൻ്റെ അന്തകൻ. രാജാവിന് വിചിത്രമായ ഒരു കുട്ടി പിറന്ന വിവരം എല്ലാവരും അറിഞ്ഞു. ബന്ധുക്കളും സുഹൃത്തുക്കളുമായ രാജാക്കന്മാരെല്ലാവരും കുട്ടിയെ കാണാൻ വന്നു. അങ്ങനെ വന്നവരുടെ എല്ലാം മടിയിൽ ഇവൻ്റെ അച്ഛൻ ഇവനെ ഇരുത്തി നോക്കി. എന്നാൽ ഭൂതം പറഞ്ഞ മാതിരി അനുഭവമൊന്നും ഉണ്ടായില്ല. ഇവൻ ജനിച്ച വിവരം ഇവൻ്റെ അമ്മാവന്മാരായ ബലരാമനും ശ്രീകൃഷ്ണനും അറിഞ്ഞു. അവർ ഇവനെ കാണാനായി എത്തി. അപ്പോൾ ഇവൻ്റെ ചിറ്റമ്മ, അതായത് ശ്രുതിശ്രവസ്, ഇവർ കുന്തിയുടെ ഇളയ സഹോദരിയാണ്. അതുകൊണ്ടാണ് ചിറ്റമ്മ എന്ന് ഞാൻ പറഞ്ഞത്. ഇവനെ കൃഷ്ണൻ്റെ മടിയിലിരുത്തി. ഉടനെ തന്നെ അധികമുള്ള 2 കൈകളും കൊഴിഞ്ഞു വീണു. നെറ്റിയിലെ കണ്ണും മാഞ്ഞു. ഇത് കണ്ടപ്പോൾ ഭൂതം പ്രവചിച്ചതനുസരിച്ച് കൃഷ്ണനായിരിക്കും ഇവൻ്റെ അന്തകനെന്ന് ശ്രുതിശ്രവസിന് മനസ്സിലായി. അന്തകനാണെങ്കിലും കൃഷ്ണനെ അവർക്ക് വെറുക്കാൻ പറ്റില്ലല്ലോ, പറ്റുമോ? അവൾ കൃഷ്ണനോട് യാചിച്ചു ഉടനെ തന്നെ, കൃഷ്ണ, നീ എൻ്റെ സഹോദരൻ്റെ പുത്രനല്ലേ, ഇവൻ ചെയ്യുന്ന കുറ്റങ്ങൾ നീ പൊറുക്കണം. കൃഷ്ണൻ പറഞ്ഞു, അമ്മായി, നിങ്ങൾ വ്യസനിക്കണ്ട, ഇവൻ ചെയ്യുന്ന 100 തെറ്റുകൾ ഞാൻ പൊറുക്കുന്നതായിരിക്കും. അതിൽ കൂടുതൽ തെറ്റുകൾ തൻ്റെ പുത്രൻ ചെയ്യുകയില്ലെന്ന് ഉറപ്പിച്ച് പാവം ആ സാധ്വി സമാധാനിക്കുകയാണ്. ഇതാണ് ഇവൻ്റെ ജനന ചരിത്രം എന്ന് ഭീഷ്മർ പറഞ്ഞ് അവസാനിപ്പിച്ചു. അതായത് കൃഷ്ണൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കും ഇവൻ്റെ മരണമെന്നാണ് ഭീഷ്മർ പറഞ്ഞു വെച്ചത്. ശിശുപാലൻ അപ്പോഴും ഭീഷ്മരെയും കൃഷ്ണനെയും പാണ്ഡവന്മാരെയും നിശിതമായ ഭാഷയിൽ ഇങ്ങനെ ശകാരിച്ചുകൊണ്ടിരുന്നു, ഭത്സിച്ചുകൊണ്ടിരുന്നു. അവൻ അവരെയെല്ലാം പോരിന് വിളിച്ചു. മദമിളകി നിൽക്കുന്ന ഒരു ആനയെപ്പോലെ അവൻ അസ്വസ്ഥനായി ഇങ്ങനെ ഇളകി ആടിക്കൊണ്ടിരിക്കുകയായിരുന്നു രാജാക്കന്മാരുടെ നടുവിൽ. അവൻ വീണ്ടും പറയുകയാണ്, കൃഷ്ണൻ്റെ കോപം കൊണ്ട് എനിക്കൊരു ചുക്കും വരാനില്ല, അവൻ്റെ പ്രസാദം കൊണ്ട് എനിക്കൊന്നും വേണ്ടതാനും. ധൈര്യമുണ്ടെങ്കിൽ അവൻ എന്നോട് ധൈര്യമുണ്ടെങ്കിൽ അവൻ എന്നോട് എതിരിടട്ടെ.
കൃഷ്ണൻ്റെ ക്ഷമ നശിച്ചു. തന്നെയുമല്ല, അദ്ദേഹം തൻ്റെ അച്ഛൻ പെങ്ങൾക്ക് കൊടുത്ത വാക്ക് പാലിക്കുകയും ചെയ്തു കഴിഞ്ഞിരുന്നു. കൃഷ്ണന് നേർക്കുള്ള ഇപ്പോഴത്തെ ആക്രമണം ശിശുപാലൻ്റെ 101-ാമത്തെ തെറ്റായിരുന്നു. മുമ്പ് പല പ്രാവശ്യങ്ങളിലായി അവൻ കൃഷ്ണനോട് 100 തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അദ്ദേഹം അത് ക്ഷമിക്കുകയും ചെയ്തു. ഇത് 101-ാമത്തെ തെറ്റായതുകൊണ്ട് തന്നെ അത് പൊറുക്കേണ്ട ആവശ്യം കൃഷ്ണനില്ല. കൃഷ്ണൻ ഒരു നിമിഷം ധ്യാനനിരതനായി. അടുത്ത ക്ഷണത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ചക്രായുധം കാണപ്പെട്ടു. എല്ലാവരും നോക്കി നിൽക്കെ കൃഷ്ണൻ ചക്രായുധം ശിശുപാലൻ്റെ നേർക്കയച്ചു. അവൻ്റെ ശിരസ് മുറിഞ്ഞ് താഴെ വീണു. അതിൽ നിന്നുയർന്ന അഭൗമമായ തേജസ് കൃഷ്ണനിൽ ചെന്ന് ലയിച്ചു. ശിശുപാലൻ്റെ ജഡം രാജാക്കന്മാർക്കുചിതമായ രീതിയിൽ വളരെയധികം ബഹുമതികളോടെ സംസ്കരിക്കുന്നതിന് ഏർപ്പാട് ചെയ്തു. ശിശുപാലൻ്റെ പുത്രനെ ആ സദസ്സിൽ വെച്ച് തന്നെ രാജാവായി അഭിഷേകം ചെയ്തു. അങ്ങനെ രാജസൂയം മംഗളമായി സമാപിക്കുകയാണ്. യുധിഷ്ഠിരൻ ചക്രവർത്തിയായി. യജ്ഞത്തിൽ സംബന്ധിച്ചിരുന്ന രാജാക്കന്മാരെ എല്ലാം അവരവരുടെ രാജ്യങ്ങളിലേക്ക് മടക്കി അയച്ചു. കൃഷ്ണൻ എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം യാത്ര പറഞ്ഞ് ദ്വാരകയിലേക്കും പോയി. ദുര്യോധനൻ ഏതാനും നാളുകൾ കൂടി ഇന്ദ്രപ്രസ്ഥത്തിൽ പാർത്തു. കൂടെ അമ്മാവനായ ശകുനിയും ഉണ്ടായിരുന്നു. രാജസൂയത്തിൻ്റെ തിരക്കിനിടയിൽ ഇന്ദ്രപ്രസ്ഥവും ഈ മയാസുരൻ പുതുതായി പണിത സഭാമന്ദിരവും മറ്റും അവർക്ക് ശരിക്കും കാണാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു ദിവസം അവർ അതൊക്കെ നടന്നു കണ്ടു. സ്ഥലജല വിഭ്രമം സൃഷ്ടിക്കുന്ന രീതിയിലായിരുന്നു സഭയുടെ പണി. ജലമുണ്ടെന്ന് തോന്നിക്കുന്നിടത്ത് ജലമില്ല, ജലമുള്ള സ്ഥലത്തോ ജലമുണ്ടെന്ന് തോന്നുകയുമില്ല. ദുര്യോധനനും ശകുനിയും കൂടി സഭ കണ്ടു നടക്കുമ്പോൾ ഒരിടത്ത് വെള്ളമുണ്ടെന്ന് ധരിച്ച അവർ വസ്ത്രമെല്ലാം ചെരിച്ചു കയറ്റി നടന്നു. അങ്ങനെ അല്പം നടന്നു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് തെറ്റ് മനസ്സിലായത്. മറ്റൊരിടത്ത് ചെന്നപ്പോൾ വെള്ളമില്ലെന്ന് ധരിച്ച് മുമ്പോട്ട് നടന്ന അവർ പുളുക്കോന്ന് വെള്ളത്തിലേക്ക് വീണു. വസ്ത്രമെല്ലാം നനഞ്ഞു. നനഞ്ഞ വസ്ത്രം മാറ്റുന്നതിന് ധർമ്മപുത്രർ വേറെ വസ്ത്രം വരുത്തി കൊടുത്തു. ദുര്യോധനനും ശകുനിക്കും പറ്റിയ അമളി കണ്ട് ദ്രൗപദിയും ഭീമനും മറ്റും കൈകൊട്ടി ആർത്ത് ചിരിച്ചു. ഇത് ദുര്യോധനന് അസഹ്യമായിരുന്നു. ഈ ദ്രൗപദിയുടെയും ഭീമൻ്റെയും മറ്റും ചിരിയാണ് കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് നയിച്ച ഒന്നാമത്തെ കാരണം. അതുപോലെ അടച്ചു കിടന്ന വാതിൽ തുറന്ന മട്ടിലും തുറന്നു കിടന്ന വാതിൽ അടച്ച മട്ടിലും തോന്നത്തക്ക വിധത്തിൽ ചില പണികൾ സഭയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അടച്ചു കിടന്ന സ്ഫടികവാതിൽ തുറന്നിരിക്കുന്നുവെന്ന ധാരണയിൽ ദുര്യോധനൻ വാതിൽ കടക്കാൻ ശ്രമിച്ചപ്പോൾ അതിൽ തട്ടി വീണു. ഒരിടത്ത് തുറന്നു കിടക്കുന്ന സ്ഫടിക നിർമ്മിതമായ വാതിൽ അടച്ചിരിക്കുകയാണെന്നുള്ള ധാരണയിൽ അകത്തേക്ക് കയറാതെ പിന്മാറി. ഇതും പാണ്ഡവർ നോക്കി നിന്ന് പരിഹസിച്ചു. ഇപ്രകാരം പല വിധത്തിൽ അമളി പറ്റി പരിഹാസ്യരായി തീർന്ന ദുര്യോധനനും ശകുനിയും ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഹസ്തിനപുരത്തേക്ക് മടങ്ങിപ്പോയി.
സ്വന്തം ഗൃഹത്തിലെത്തിയ ദുര്യോധനൻ സദാ പാണ്ഡവന്മാരുടെ ഐശ്വര്യത്തെപ്പറ്റി ഓർത്തിങ്ങനെ മനസ്സ് പുണ്ണാക്കിക്കൊണ്ടിരുന്നു. അവൻ്റെ മുഖത്ത് വിഷാദം തളം കെട്ടി നിന്നു. എപ്പോഴും നെടുവീർപ്പിട്ടുകൊണ്ട് എല്ലാറ്റിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്നിരുന്ന ദുര്യോധനനെ സമീപിച്ച് ശകുനി അവൻ്റെ ഖേദത്തിൻ്റെ കാരണം തിരക്കി. ദുര്യോധനൻ ഇങ്ങനെ പറഞ്ഞു: അമ്മാവ, ഇന്ദ്രപ്രസ്ഥത്തിലെ ധാടിമോടികൾ അമ്മാവൻ കണ്ടില്ലേ? പാണ്ഡവന്മാരുടെ ഒരു പ്രതാപം നോക്കിയേ. അവർക്ക് വില പിടിച്ച രത്നങ്ങളും സ്വർണവും വസ്ത്രങ്ങളും മറ്റും കാഴ്ചവെച്ച് എല്ലാ രാജാക്കന്മാരും ബഹുമാനിക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. അവരുടെ പദവിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഞാൻ എത്ര നിസ്സാരനാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. എനിക്കിങ്ങനെ ജീവിച്ചിരിക്കണമെന്നേ ആഗ്രഹമില്ല. ഞാൻ തീയിൽ ചാടി മരിക്കും, അല്ലെങ്കിൽ വിഷം കഴിച്ചു മരിക്കും. ശത്രുവിൻ്റെ സമൃദ്ധി കണ്ട് മനസമാധാനത്തോടെ എങ്ങനെയാണ് ജീവിക്കുക? എനിക്കെല്ലാ കാര്യത്തിലും അവരെക്കാൾ കഴിവുണ്ട്, പൗരുഷവുമുണ്ട്. പക്ഷെ പറഞ്ഞിട്ടെന്ത് പ്രയോജനം? അവിടെ വെച്ച് എന്നെ പരിഹസിച്ച് ദ്രൗപദിയും കൂട്ടരും ചിരിച്ചത് അമ്മാവൻ കണ്ടില്ലേ? എനിക്കതോർത്തിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. എൻ്റെ പൗരുഷം നിഷ്ഫലം തന്നെ. എൻ്റെ ഹൃദയം തീയിൽ കിടന്ന് പൊരിയുകയാണ്. അമ്മാവ, ഞാൻ ജീവൻ ഒടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഉടനെ ശകുനി പറഞ്ഞു, ദുര്യോധന, നീ പാണ്ഡവരിൽ അമർഷം കൊണ്ടതുകൊണ്ട് ഒരു കാര്യവുമില്ല. അവരെ ജയിക്കുന്നതിനൊരു എളുപ്പ വഴിയുണ്ട്. കൗശലം പ്രയോഗിച്ച് നമുക്കവരെ ജയിക്കാം. അവരുടെ സകല പ്രതാപങ്ങളും നമുക്ക് സ്വന്തമാക്കാം. അവരുടെ ധനവും രാജ്യവും എല്ലാം നമ്മുടെ കൈവശത്താക്കാം. എന്താ അവരുടെ ധനവും രാജ്യവുമൊക്കെ നമ്മുടെ കൈവശത്തിലാക്കാമെന്നോ? എന്താണ് അമ്മാവ അതിനുള്ള വഴി? അവിടുന്ന് എന്താണ് പറയുന്നത്? ശകുനി: യുധിഷ്ഠിരൻ ചൂതുകളിയിൽ വലിയ ഭ്രമമുള്ള ആളാണ്. എന്നാൽ അതിൽ ചാതുര്യമില്ല താനും. അവനെ ചൂതിന് വിളിച്ചാൽ ഒഴിഞ്ഞു മാറുകയില്ല. ഒഴിഞ്ഞു മാറുന്നത് രാജധർമ്മവുമല്ല. നീ അവനെ ചൂത് കളിക്കാൻ ക്ഷണിക്കുക. ഞാൻ നിനക്ക് വേണ്ടി കളിക്കാം. എൻ്റെ സാമർഥ്യം കൊണ്ട് ഞാൻ യുധിഷ്ഠിരനെ പരാജയപ്പെടുത്താം. അവൻ്റെ ധനവും രാജ്യവും നിനക്കായി ഞാൻ നേടിത്തരാം. ഇതെല്ലാം നിന്റെ അച്ഛനോട് പറയുക. അദ്ദേഹം സമ്മതിച്ചാൽ നമുക്ക് ചൂത് കളിച്ച് നിശ്ചയമായും അവരെ തോൽപ്പിക്കാം. അല്ലയോ മഹാരാജാവേ, അങ്ങയുടെ പ്രിയപുത്രൻ്റെ സ്ഥിതിയൊന്നും അറിയില്ലെന്ന് തോന്നുന്നു. ദുര്യോധനൻ ഊണും ഉറക്കവും ഇല്ലാതെ ക്ഷീണിതനായിരിക്കുന്നു. മനോവ്യാധിയാൽ അവൻ മരണത്തിൻ്റെ മടിത്തട്ടിൽ കിടക്കുകയാണെന്ന് പറയാം. അവൻ്റെ ഹൃദയവ്യഥയെക്കുറിച്ച് അങ്ങൊന്നും ചിന്തിക്കാത്തത് എന്തുകൊണ്ടാണ്? ഉടനെ ധൃതരാഷ്ട്രർ ചോദിച്ചു, മകനെ ദുര്യോധന, നീ എന്തിനാണ് ദുഃഖിക്കുന്നത്? ഇവിടെയുള്ള എല്ലാ ഐശ്വര്യവും സ്ഥിതി ചെയ്യുന്നത് നിന്നിലല്ലേ? നിനക്ക് എന്താണ് കുറവ്? ദുര്യോധനൻ പറഞ്ഞു, എന്തിൻ്റെ കുറവാണെന്ന് അച്ഛൻ ചോദിക്കുന്നു. പാണ്ഡവന്മാരുടെ പ്രതാപ ഐശ്വര്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ എനിക്ക് എന്താണുള്ളത്? ഒന്നുമില്ല. ഞാൻ വെറും തെണ്ടി. രാജസൂയം നടന്നപ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിൽ കണ്ട കാഴ്ചകളൊക്കെ എൻ്റെ മനസ്സിനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതമെമ്പാടുമുള്ള രാജാക്കന്മാർ പാണ്ഡവന്മാർക്ക് കപ്പം കൊടുക്കുന്നു. അവർ കൊണ്ട് കൊടുത്ത കാഴ്ചദ്രവ്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് വിവരിക്കാൻ പോലും സാധ്യമല്ല. അച്ഛന് കാഴ്ചയില്ലാത്തത് കൊണ്ട് അതൊന്നും കണ്ടില്ല. ഇന്ദ്രലോകത്ത് പോലും ഉണ്ടായിരിക്കുകയില്ല അത്രയും ഐശ്വര്യമുള്ള വസ്തുക്കൾ. അതെല്ലാം കണ്ടിട്ട് എൻ്റെ ഉള്ളു ചുട്ട് നീർക്കൊണ്ടിരിക്കുകയാണ്.
ശകുനി ഉടനെ പറഞ്ഞു, രാജാവേ, ദുര്യോധനൻ പറയുന്നതിൽ കാര്യമുണ്ട്. പാണ്ഡവന്മാരുടെ വളർച്ച അസൂയാവഹമാണ്. അവരെ ജയിക്കാൻ എളുപ്പമായ ഒരു മാർഗമുണ്ട്. യുധിഷ്ഠിരൻ വലിയ ചൂതുകളിപ്രിയനാണ്. അദ്ദേഹത്തെ ക്ഷണിച്ചാൽ നിരസിക്കുകയില്ല. അദ്ദേഹത്തെ ചൂതുകളിയിൽ തോൽപ്പിച്ച് അവരുടെ സമ്പത്തൊക്കെ നമുക്ക് നേടിയെടുക്കാം. ദുര്യോധനൻ പറഞ്ഞു, അച്ഛാ, അമ്മാവൻ പറഞ്ഞത് കേട്ടില്ലേ? അമ്മാവനെപ്പോലെ ചൂത് കളിക്കാൻ മിടുക്കുള്ള ഒരാൾ ഈ ലോകത്ത് തന്നെയില്ല. അമ്മാവൻ യുധിഷ്ഠിരനെ പരാജയപ്പെടുത്തി അവരുടെ സമ്പത്ത് മുഴുവൻ നമുക്ക് നേടിത്തരും. അച്ഛൻ അനുവദിച്ചാലും. ധൃതരാഷ്ട്രർ പറഞ്ഞു, വിദുരൻ ബുദ്ധിമാനായ മന്ത്രിയാണ്. അവനുമായി ആലോചിച്ച് ഞാനൊരു തീരുമാനമെടുക്കാം. ദുര്യോധനൻ പറയുന്നു, വിദുരനുമായി ആലോചിച്ചാൽ നിശ്ചയമായി അദ്ദേഹം അങ്ങയെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കും. അച്ഛൻ ചൂതുകളിക്ക് സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ തീർച്ചയായും മരിക്കും. എൻ്റെ മരണശേഷം അച്ഛൻ വിദുരനോടൊപ്പം സുഖമായി വാണോളൂ. എന്നെക്കൊണ്ട് ഇനി അച്ഛൻ എന്താണ് കാര്യം? ദുര്യോധനൻ്റെ ആഗ്രഹം സാധിച്ചില്ലെങ്കിൽ അത് അവൻ്റെ മരണത്തിനിടയാക്കിയേക്കുമോ എന്ന് ഭയന്ന് ധൃതരാഷ്ട്രർ മനസ്സില്ലാ മനസ്സോടെ അവനെ സമാധാനിപ്പിക്കാനായിട്ട് ഇങ്ങനെ പറഞ്ഞു, ശരി, ഏതായാലും ചൂതുകളിക്ക് ആവശ്യമായ മനോഹരമായ ഒരു സഭ പണിയിക്കുക. അത് തീർന്നു കഴിയുമ്പോൾ എന്നെ അറിയിക്കണം. യുധിഷ്ഠിരനെ ക്ഷണിക്കുന്ന കാര്യം പിന്നീട് ആലോചിക്കാം. ധൃതരാഷ്ട്രർ വിദുരരുമായി ഇക്കാര്യം ആലോചിക്കാൻ തീരുമാനിച്ചു. വിദുരർക്ക് ആളയച്ചു. വിദുരർ ജ്യേഷ്ഠൻ്റെ മുൻപാകെ എത്തി. യുധിഷ്ഠിരനുമായി ചൂതാട്ടം നടത്തുന്നതിനുള്ള ദുര്യോധനൻ്റെ ആഗ്രഹം അറിയിച്ചു. വിദുരർ പറഞ്ഞു, ജ്യേഷ്ഠ, ചൂതുകളി മൂലം മക്കൾ തമ്മിൽ ഇടയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. ധൃതരാഷ്ട്രർ ഉടനെ പറഞ്ഞു, ഹേയ്, അങ്ങനെയൊന്നും ഭയപ്പെടേണ്ട. പാണ്ഡവന്മാരോട് ദുര്യോധനാദികൾ ഇടയാൻ സാധ്യതയില്ല. ഞാനും നീയും ഭീഷ്മരും ദ്രോണരും മറ്റും ഇവിടെ ഉണ്ടല്ലോ. അവർ തമ്മിൽ ശണ്ട കൂടാൻ സാധ്യതയുണ്ടാവാതെ നോക്കാം. വിദുരർ കൂടുതലൊന്നും പറയാതെ ഭീഷ്മരുടെ അടുത്തേക്ക് പോയി. ധൃതരാഷ്ട്രരുടെ കൽപ്പന പ്രകാരം സഭാമന്ദിരത്തിൻ്റെ പണി തുടങ്ങി. അനേകം ശില്പികളുടെ ശ്രമഫലമായി കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചൂത് കളിക്കാൻ വേണ്ടി നിർമ്മിക്കുന്ന ആ സഭയുടെ പണി പൂർത്തിയായി. ദുര്യോധനൻ ഈ വിവരം ധൃതരാഷ്ട്രരെ അറിയിച്ചിട്ട് യുധിഷ്ഠിരനെ ചൂതാട്ടത്തിന് ക്ഷണിക്കാൻ അദ്ദേഹത്തെ നിർബന്ധിച്ചു. ധൃതരാഷ്ട്രർ പറഞ്ഞു, മകനെ, നമുക്ക് ഈ ചൂത് വേണ്ട. വിദുരർ അതിനെതിരാണ്. അവൻ മഹാബുദ്ധിമാനും എല്ലാം അറിയുന്നവനുമാണ്. അത് നിമിത്തം നമുക്ക് പിണക്കമുണ്ടാകും. പിണങ്ങിയാൽ നാട് നശിക്കും. ഇത്രയും സമ്പുഷ്ടമായ ഒരു രാജ്യം നിന്റെ അധീനതയിലുണ്ടല്ലോ, നീ അതുകൊണ്ട് തൃപ്തിപ്പെട്. പരധനത്തെ ആഗ്രഹിക്കുന്നത് നന്നല്ല. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് മാത്രമേ സുഖം ലഭിക്കുകയുള്ളൂ.
ദുര്യോധനൻ ഇപ്രകാരം പറഞ്ഞു: അച്ഛാ, പാണ്ഡവന്മാർ കാരണം ഞാൻ വളരെയധികം ദുഃഖിക്കുന്നു. ദുഃഖത്തെ ആര് നൽകുന്നുവോ അവർ നമ്മുടെ ശത്രുക്കളാണ്. ഒരേ കാര്യത്തിൽ ഒരേപോലെ താല്പര്യമുള്ളവരാണ് പരസ്പരം ശത്രുക്കൾ, അല്ലാതെ മറ്റാരുമല്ല. ശത്രുപക്ഷം ഇങ്ങനെ ഐശ്വര്യത്തോടെ വളരുന്നത് കണ്ട് മിണ്ടാതിരുന്നാൽ അതിനെ നശിപ്പിക്കണമെന്നുള്ള രോഗം അവന് പിടിപെടും. എന്നെക്കാൾ എല്ലാ തരത്തിലും വലിയവരായി തീർന്നിരിക്കുന്ന പാണ്ഡവന്മാരെ ശത്രുക്കളായിട്ട് മാത്രമേ എനിക്ക് കാണാൻ കഴിയുകയുള്ളൂ. ക്ഷത്രിയൻ്റെ ശക്തി പ്രവർത്തിച്ച് വിജയിക്കുന്നതിലാണ്. പ്രവർത്തിക്കുക എന്നുള്ളത് അവൻ്റെ കടമയാണ്. അധർമ്മമാവട്ടെ ധർമ്മമാവട്ടെ കടമ നിർവഹിക്കുന്നതിൽ അത് ഒരു തടസ്സമേ അല്ല. ഒരാൾ നേടിയ സമ്പത്ത് മറ്റൊരാൾ അപഹരിച്ചുവെന്ന് വരും. രാജധർമ്മം അങ്ങനെയാണ്. പാണ്ഡവന്മാരുടെ സമ്പൽ സമൃദ്ധി എനിക്കുണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇനിയും എനിക്കത് നേടാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴത്തെ നിലയിൽ ഞാൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? ഞാൻ ജീവിതം അവസാനിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ധൃതരാഷ്ട്രർ പറഞ്ഞു, മകനെ, ബലവാന്മാരുമായുള്ള വൈരം നന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ ഈ ശത്രുതാ മനോഭാവം മാറ്റുക. നീ ചിന്തിക്കുന്നത് അനർത്ഥമുണ്ടാക്കുന്ന അർത്ഥത്തെയാണ്. അത് തീവ്രമായ കലഹത്തിൻ്റെ വഴിയാണ്. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, അച്ഛാ, പണ്ടുള്ളവരും ചൂതുകളിയിൽ ഏർപ്പെട്ടിട്ടില്ലേ? അതുകൊണ്ട് യുദ്ധവും നാശവും സംഭവിച്ചിട്ടുണ്ടോ? അമ്മാവൻ പറഞ്ഞ കാര്യം അച്ഛൻ കൈക്കൊള്ളുക. അമ്മാവൻ വിദുരനെ പോലെയല്ല. നമുക്ക് ദോഷമുണ്ടാകുന്നതൊന്നും അമ്മാവൻ ഉപദേശിക്കുകയില്ല. വിദുരർ നമ്മുടെ കൂടെ നിൽക്കുന്നുവെന്ന് ഭാവിക്കുന്നുവെങ്കിലും മനസ്സാലെ അദ്ദേഹം പാണ്ഡവരോടുകൂടിയാണ്. അച്ഛൻ യുധിഷ്ഠിരനെ ക്ഷണിക്കുക. ധൃതരാഷ്ട്രർ പിന്നീടൊന്നും ആലോചിച്ചില്ല. ആ പുത്രസ്നേഹം കൊണ്ട് അന്ധനായി തീർന്ന അദ്ദേഹം മകൻ്റെ ഇംഗിതം സാധിച്ചു കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. എല്ലാം ദൈവേച്ഛയാണെന്ന് കരുതുകയും ചെയ്തു. ഉടൻ തന്നെ വിദുരരെ വരുത്തി പറഞ്ഞു, ഈ രാജപുത്രനായ യുധിഷ്ഠിരനെ എൻ്റെ കൽപ്പന പ്രകാരം ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരിക. നാം പുതുതായി പണിയുന്ന സഭ യുധിഷ്ഠിരൻ സഹോദരന്മാരോടുകൂടി വന്ന് കാണട്ടെ. പിന്നെ സൗഹാർദ്ദപൂർവം ചൂതുകളിയും നടക്കട്ടെ. രാജകൽപ്പന അനുസരിക്കാൻ ബാധ്യസ്ഥനായ വിദുരർ രാജാവിനോട് പറഞ്ഞു, ഭവാന്റെ ആജ്ഞ അപകടം വരുത്തുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. കുലനാശകരമായ ഈ ചൂതുകളി ലോകം മുടിക്കും. അപ്പോൾ ധൃതരാഷ്ട്രർ വിദുരരോട് പറഞ്ഞു, ഒരാപത്തും സംഭവിക്കുകയില്ല. എല്ലാം വിധിയുടെ കൽപ്പനയാണ്. ഒന്നും സ്വതന്ത്രമല്ല. എല്ലാം ആ മഹാശക്തിയുടെ ഇഷ്ടം. അതുകൊണ്ട് നീ ഉടൻ തന്നെ പോയി പാണ്ഡവന്മാരെ കൂട്ടിക്കൊണ്ടുവരിക. വിദുരർ ഇന്ദ്രപ്രസ്ഥത്തിലെത്തി. പാണ്ഡവർ തങ്ങളുടെ ഇളയച്ഛനെ വാത്സല്യത്തോടെ ഉപചരിച്ചു. കുശല പ്രശ്നങ്ങൾക്ക് ശേഷം അവർ ധൃതരാഷ്ട്രരുടെ സന്ദേശം താഴെ പറയുന്ന വാക്കുകളിൽ വിദുരരെ അറിയിക്കുകയാണ്. ഇങ്ങനെയായിരുന്നു ആ സന്ദേശം. നിന്റെ സഹോദരന്മാർക്ക് ഞാൻ അവിടെ ഒരു സഭ പണിയിച്ചിരിക്കുന്നു. അത് വന്ന് കാണുക. ഉണ്ണി, നിങ്ങൾ വന്ന് സഹോദരന്മാരോട് ചേർന്ന് ചൂതുകളിച്ച് രമിക്കുക. നിങ്ങളുമായി ചേരുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. യുധിഷ്ഠിരൻ പറഞ്ഞു, ചൂതിൽ കലഹമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈ ദ്യൂതം യുക്തമാണെന്ന് ഇളയച്ഛന് തോന്നുന്നുണ്ടോ? വിദുരർ ഉടനെ പറഞ്ഞു, ചൂത് അനർത്ഥത്തിൻ്റെ വിത്താണെന്ന് ഞാൻ കരുതുന്നു. അതില്ലാതാക്കാൻ ഞാൻ വളരെ പരിശ്രമിച്ചു, പക്ഷേ ഫലമുണ്ടായില്ല. രാജകൽപ്പനയുമായി എന്നെ അയക്കുകയാണുണ്ടായത്. യുധിഷ്ഠിരൻ പറഞ്ഞു, അപ്പോൾ മകന് അച്ഛനെന്നും പ്രിയപ്പെട്ടവനാണ്. വല്യച്ഛൻ്റെ ആജ്ഞയെ ഞാൻ ധിക്കരിക്കുകയില്ല. ധാർത്തരാഷ്ട്രന്മാരൊഴികെ മറ്റാരോടും ഞാൻ ചൂത് കളിക്കുകയില്ല. എന്നാൽ ആരെങ്കിലും എന്നെ വെല്ലുവിളിച്ചാൽ ഞാൻ പിന്മാറുകയുമില്ല. അതെൻ്റെ ജീവിതവ്രതമാണ്. അങ്ങനെ ധൃതരാഷ്ട്രരുടെ ക്ഷണം സ്വീകരിച്ച് പാണ്ഡവർ ഹസ്തിനപുരിയിലേക്ക് തിരിക്കുകയാണ്. ഇനി അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.